ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സി കേരള ചാനലിലുള്ള ഒരു വീഡിയോ ഇടാൻ വേണ്ടി ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലെന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു ചാനലും കൂടി എനിക്കുണ്ട്. അപ്പോൾ അതിലും ഇതിലും തന്നെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതും ഇതും എല്ലാം കൂടി ആകുമ്പോൾ ശരിയാവില്ല. അതുകൊണ്ട് എനിക്ക് വേറൊരു ചാനൽ കൂടിയുണ്ട്, KPS vlog എന്ന് പറഞ്ഞ ചാനൽ. അപ്പോൾ KPS vlog ചാനലും ഇത് തന്നെയാണ് ഇടുന്നത്, പത്തരമാറ്റവും മറ്റേ മൗനരാഗമൊക്കെ ഇടുന്നത്. അപ്പോൾ മൗനരാഗം കാണണമെന്നുണ്ടെങ്കിൽ അതിൽ കയറി കണ്ടാൽ മതി. ഇനിയിപ്പോൾ സി കേരള ചാനലും കൂടി എടുത്തു കഴിഞ്ഞാൽ അതും കൂടി ആകുമ്പോൾ ഭയങ്കര റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ തന്നെ ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചന്ദ്രികയും ഗീതയും ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അവരുടെ വർക്ക്. അപ്പോൾ അതിനിടയിൽ കുറച്ചൊന്ന് പഠിക്കാമെന്ന് വിചാരിച്ച്, നാളെ എക്സാം ആയതുകൊണ്ട് കുറച്ചൊന്ന് പഠിക്കാമെന്ന് വിചാരിച്ച് പുസ്തകം നിവർത്തി വെച്ചതേ ഉള്ളൂ. അപ്പോഴേക്കാം HR അതിലേക്കൂടി നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ HR ചോദിക്കുകയാണ്, ചന്ദ്രിക നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? സാറേ അതേ ഓഫീസിലിരുന്ന് ഇങ്ങനെ പഠിക്കാനൊന്നും പറ്റില്ല, ഇവിടെ വർക്കിൽ മാത്രമേ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 6 മണിക്ക് ശേഷം വീട്ടിൽ പോയിരുന്ന് പഠിക്ക്. ഇപ്പം ജോലി നോക്ക്. പിന്നെ ഗീത പറയാണ്, ചന്ദ്രികയെ നീ സിദ്ധാർത്ഥ് സാറിനോട് പോയിട്ട് പറഞ്ഞിട്ട് പഠിക്കാൻ നോക്ക്. വേണ്ട ഗീത, ഇനി ഞാൻ വീട്ടിൽ പോയിരുന്ന് പഠിച്ചോളാം. അപ്പോഴേക്കും അടുത്തതായി സിദ് അവിടെ എത്തി. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, ആ ഗീത. എന്താ സാർ, വർക്കൊക്കെ എങ്ങനെ പോകുന്നു? ചീഫ് ഡിസൈനർ കുറച്ച് ഡിസൈൻസ് തന്നിട്ടുണ്ട് സാർ, അത് ചെയ്തുകൊണ്ടിരിക്കുക. ആണോ? എങ്കിൽ ഈ ലൈന് കുറച്ചുകൂടി റൈറ്റിലേക്ക് കട്ട് ചെയ്തോളൂ. ആ സാർ, കയറി ഓൺ. എന്താ ചന്ദ്രികെ, നീയും അത് തന്നെയാണോ ചെയ്യുന്നത്? ആ ശരി, ചെയ്തോളൂ എന്നാൽ. അപ്പോഴാണ് സിദ്ധുവിന്റെ കണ്ണിൽ ഹോൾ ടിക്കറ്റ് പെട്ടത്. അപ്പോൾ ചോദിക്കുകയാണ് സിദ്ധു, എന്താ ഇത്, ഹോൾ ടിക്കറ്റ് പോലുണ്ടല്ലോ. എന്താ ചന്ദ്രികെ, നാളെ എക്സാം ആണോ? അതെ സാർ. എന്താടോ, പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ലീവ് തരുമായിരുന്നല്ലോ. വീട്ടിലിരുന്ന് പഠിക്കാമായിരുന്നില്ലേ? ശരി, ഇനി ഒന്നും ചെയ്യണ്ട, വീട്ടിൽ പോയിരുന്ന് പഠിക്കാൻ നോക്ക്. അത് സാരമില്ല സാർ, മൂർത്തി സാർ കുറച്ച് വർക്ക് തന്നിട്ടുണ്ട്, അത് ചെയ്തിട്ട് പോയിട്ട് പഠിച്ചോളാം. അപ്പോൾ സിദ്ധു, ചന്ദ്രികയെ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇവിടെ വേറെ സ്റ്റാഫുകളുണ്ടല്ലോ, ആദ്യം നീ സ്റ്റഡീസിൽ ശ്രദ്ധിക്കാൻ നോക്ക്. സോറി സാർ, ഞാൻ ഓഫീസിലേക്ക് ബുക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. നീ ഇവിടെ പാർട്ട് ടൈമായിട്ടാണല്ലോ വർക്ക് ചെയ്യുന്നത്, ആദ്യം നീ അത് മനസ്സിലാക്ക്. തനിക്കിവിടെ എപ്പോൾ വേണമെങ്കിലും വർക്ക് ചെയ്യാം, അതിൽ ഒരു കുഴപ്പമില്ല. ആ ഇവിടെ ഇരുന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ലോബി ഉണ്ടല്ലോ, അവിടെ പോയിരുന്ന് ഫ്രീ ആയിട്ട് പഠിക്ക്. ഇല്ല സാർ, ഞാൻ വർക്ക് ചെയ്തുകൊണ്ട് പഠിച്ചോളാം. ശരി, ഓക്കെ, കയറി ഓൺ. ഗീത പറയാ, സാർ എത്ര നല്ല ആളാന്ന് നോക്കിയേ, നീ നേരത്തെ സാറിനോട് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ HR ഇങ്ങനെ പറഞ്ഞിട്ട് പോവായിരുന്നോ? ചന്ദ്രിക പറയാ, നീ പറഞ്ഞത് ശരിയാ. ചന്ദ്രിക എന്തൊക്കെയോ ചെയ്യാൻ പോയ ടൈമിൽ ഒരു വല്ലാതെ ടെൻഷനാണുള്ളത്. അപ്പോൾ ഗീത വയ്ക്കാണ്, എന്താ ചന്ദ്രിക, എന്താ ചന്ദ്രിക നീ ഇങ്ങനെ ടെൻഷനായിരിക്കുന്നത്? അത് അല്ല, എനിക്ക് അക്കൗണ്ട്സ് ഒട്ടും മനസ്സിലാവുന്നില്ല, ഇതെങ്ങനെ സോൾവ് ചെയ്യണം എന്നേ പിടികിട്ടുന്നില്ല.
സിദ്ധാർത്ഥ് സാറിനോട് പോയി ചോദിക്ക്, സാറ് ഉറപ്പായിട്ടും പറഞ്ഞുതരും. ഇതിനൊന്നും അദ്ദേഹത്തെ വെറുതെ ഉപദ്രവിക്കണ്ട എന്ന് കരുതിയിട്ടാ. അദ്ദേഹം എത്ര വലിയ സ്ഥാനത്തായിരിക്കുന്നേ, അപ്പോൾ എത്ര ബിസി ആയിരിക്കും. എന്നെ പഠിക്കാൻ സമ്മതിച്ചത് തന്നെ വലിയ കാര്യമാണ്. നമ്മൾ അധിക സ്വാതന്ത്ര്യം എടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഗീത പറയാണ്, ഒരു കാര്യം പഠിക്കണമെങ്കിൽ നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നീ ചെല്ല്, നീ സിദ്ധാർത്ഥ് സാറിനോട് പോയി ചോദിക്ക്. ചോദിക്കാമോ? ധൈര്യമായിട്ട് പോയി ചോദിക്ക്, ഉറപ്പായിട്ടും നിനക്ക് സാറ് പറഞ്ഞു തരും. ആ, എന്നാൽ സിദ്ധാർത്ഥ് സാറിനോട് ചോദിക്കണ്ട, മേഘ മേഡത്തോട് പോയി ചോദിച്ചാലോ? ആ ആ അത് ശരിയാ, പോയി ചോദിക്ക്. ശരി, പോയി ചോദിക്ക്. പിന്നെ ചന്ദ്രിക മേഘ മേഡത്തിന്റെ അടുത്ത് പോയിട്ടാണുള്ളത്. അപ്പോൾ മേഘയുടെ അടുത്ത് പോയപ്പോൾ മേഘ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക? അത് മേഡം, നാളെ എനിക്ക് എക്സാം ഉണ്ട്. അതിനിപ്പോൾ എന്താ? സിദ്ധാർത്ഥ് സാർ എനിക്ക് പഠിക്കാൻ പെർമിഷൻ തന്നിട്ടുണ്ട്. ഓ മേഘ, എനിക്ക് അക്കൗണ്ട്സ് തീരെ മനസ്സിലാവുന്നില്ല, ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? എവിടെ നോക്കട്ടെ. മേഘ വാങ്ങിച്ചിട്ട് നോക്കിയിട്ട് പറയാണ്, ഇതൊക്കെ ഭയങ്കര ടഫാണല്ലോ, ഇതൊന്നും നിനക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല. ആ, അങ്ങനെയാണോ മേഘ? ആ അതെ. അല്ല, നീ എന്തിനാ കൊമേഴ്സ് കോഴ്സ് എടുക്കാൻ വേണ്ടി പോയത്? അത് ജയിക്കാൻ വളരെ ബുദ്ധിമുട്ടാ. നിനക്ക് ലൈറ്റായിട്ടുള്ള വല്ല BA കോഴ്സായിട്ട് എടുത്താൽ പോരായിരുന്നോ? ഇല്ല മേഘ, എനിക്ക് കണക്ക് വളരെ എളുപ്പമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കൊമേഴ്സിന് തന്നെ ചേർന്നത്. കണക്ക് എളുപ്പമാണെന്നൊക്കെ നീ പറയുന്നു, പക്ഷേ ഈ അക്കൗണ്ട്സ് പോലും നിനക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നാലും നിനക്ക് മനസ്സിലാവില്ല. നീ ഈ ചാപ്റ്റർ വിട്ടിട്ട് വേറെ ചാപ്റ്റർ എടുത്തിട്ട് പഠിക്കാൻ നോക്ക്. അതല്ല മേഘ, ഇതിൽ നിന്ന് തന്നെ ഒരുപാട് ചോദ്യം വരുമെന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചത്. ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല ചന്ദ്രികെ. എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്, നീ ചെല്ല്, സമയം കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ശരി മേഘ എന്ന് പറഞ്ഞ് അവൾ പോകാനൊരുങ്ങുകയാണ്. അപ്പോൾ മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, വന്ന് വന്ന് ഇവൾ ഓഫീസിൽ വരെ വന്നിരുന്ന് പഠിക്കുന്നു. അപ്പോഴാണ് സിദ്ധു അവിടെ എത്തിയത്. എന്താ ചന്ദ്രികെ, എന്തിനാ ഇവിടെ വന്നത്? ഒന്നുമില്ല സാർ, മേഘയെ ഒന്ന് കാണാൻ വന്നതാ. അതിനെന്തിനാ ബുക്കും കൊണ്ട് വന്നത്? അത് അക്കൗണ്ട്സ് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് മേഘയോടൊന്ന് സംശയം ചോദിക്കാമെന്ന് കരുതി എന്നിട്ട് വന്നതാ. മേഘ പിന്നീട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അല്ല, നിനക്ക് നാളെയല്ലേ എക്സാം? എന്നാ ഇങ്ങത്താ, ഞാൻ പറഞ്ഞു തരാം. ആ വേണ്ട സാർ, ഞാൻ പിന്നെ. ഇങ്ങത്താ, ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞു തരാം. ഇയാളെന്താ അവിടെ തന്നെ നിൽക്കുന്നേ? ഇങ്ങ് വാ, പറഞ്ഞു തരാം. അത് കണ്ട് അത്ഭുതത്തോടെ നോക്കാണ് മേഘ. ഇരിക്കേ, ഞാൻ പറഞ്ഞു തരാം. ഇരിക്ക് ചന്ദ്രികെ. പറയൂ ചന്ദ്രികെ, ഇതിലേതാണ് ഡൗട്ട്? സാർ, ഈ ബാലൻസ് ഷീറ്റ് എങ്ങനെ ടാലിയാക്കണം എന്നറിയില്ല. അത്രയേ ഉള്ളൂ, ആ നോട്ടിങ്ങതാ, ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ കണ്ട് മേഘയ്ക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ ആവുന്നുണ്ട്.
സിദ്ധു പിന്നെ ചന്ദ്രികയ്ക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോഴാണ് മേഘ വിളിക്കുന്നത്, സിദ്ധാർത്ഥ്, ഓഫീസ് ടൈമിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നറിയില്ലേ? ആ, ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യമല്ലല്ലോ, ഇതെല്ലാം അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. ഓഫീസിലെ പേഴ്സണൽ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. എന്നാൽ ഓഫീസ് ടൈം അനുസരിച്ച് 6 മണിക്ക് എല്ലാവരുടെയും ജോലി കഴിയും. പിന്നെ എന്തിനാ എല്ലാവരും 8 മണി 9 മണി വരെയൊക്കെ ജോലി ചെയ്യുന്നത്? അതിനുവേണ്ടി കമ്പനി എക്സ്ട്രാ ശമ്പളം കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. സ്വന്തം ഇഷ്ടത്തോടെയാണ് എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നത്. എംപ്ലോയീസിന് ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ കമ്പനിക്ക് അത് നല്ലതാവില്ല. എല്ലാത്തിനും ഒരു ഉത്തരവുണ്ടാവും. എന്തെങ്കിലും ചെയ് തൊലക്ക്. അപ്പം തന്നെ ചന്ദ്രിക എണീച്ച് എന്നിട്ട് പറയാണ്, സാർ ഞാൻ വേണമെങ്കിൽ വീട്ടിൽ പോയിരുന്ന് പഠിച്ചോളാം സാർ. ഏയ് ചന്ദ്രിക ഇരിക്കേ, ഇരിക്ക് ചന്ദ്രിക ഇരിക്കേ. ചന്ദ്രിക ഈ ബാലൻസ് ഷീറ്റല്ലേ മനസ്സിലായില്ല എന്ന് പറഞ്ഞത്? ആ ഏ സാർ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരൂ. ഇതേ നോക്ക് ചന്ദ്രിക, ഇതൊക്കെ വളരെ സിമ്പിളാണ്. പിന്നെ സിദ്ധു അവൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ് അതിന്റെ പഠിക്കേണ്ട ഭാഗങ്ങളൊക്കെ. സിദ്ധു എല്ലാം ശബ്ദം താഴ്ത്തി പറഞ്ഞു കൊടുക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. എന്താ എന്താ ചന്ദ്രിക മനസ്സിലായോ? വളരെ ലളിതമായിട്ട് പറഞ്ഞു തന്നു സാർ, എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ശരി. ഓക്കെ, വേറെ ഏതെങ്കിലും ചാപ്റ്ററിൽ ഡൗട്ടുണ്ടോ? ഇല്ല ഇല്ല സാർ, മറ്റ് ചാപ്റ്ററെല്ലാം ഞാൻ പഠിച്ചു കഴിഞ്ഞതാണ്, ഇത് മാത്രമായിരുന്നു എനിക്ക് ടഫായിട്ട് തോന്നിയത്. പക്ഷേ സാറ് ഒരു ഡൗട്ടും ഇല്ലാതെ പറഞ്ഞു തന്നു. ഒരുപാട് നന്ദി സാർ. ഓക്കെ ചന്ദ്രിക, ഗുഡ്. എല്ലാം സിമ്പിളാ, വേറെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. ഓക്കെ ശരി സാർ, thanks. ശരി മേഘ. ചന്ദ്രിക പോയി കഴിഞ്ഞപ്പോൾ സിദ്ധുവിനെ ദയിപ്പിക്കുന്ന രീതിയിൽ നോക്കുകയാണ് മേഘ. സിദ്ധുവിനത് കണ്ട് ചിരിയാണ് വരുന്നത്. ചന്ദ്രികയോട് ഇനി ഗീത ചോദിക്കുകയാണ്, എന്തായി ചന്ദ്രികയെ, മേഘ മേഡം പറഞ്ഞു തന്നോ? മേഘ മേഡം പറഞ്ഞു തന്നില്ല, പക്ഷേ സിദ്ധാർത്ഥ് സാർ തന്നെ പറഞ്ഞു തന്നു. മേഘ മേഡം ഇതൊന്നും എനിക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ സിദ്ധാർത്ഥ് സാറ് എനിക്ക് മനസ്സിലാവുന്നത് പോലെ ലളിതമായിട്ട് പറഞ്ഞു തന്നു. സിദ്ധാർത്ഥ് സാറിനും മേഘ മേഡത്തിനും എന്ത് വ്യത്യാസം ഉണ്ട് എന്ന് കണ്ടോ? അതെ അതെ ചന്ദ്രിക പറയാണ്. അപ്പോൾ ഗീത പറയാണ്, ശരിക്കും സിദ്ധാർത്ഥ് സാറ് ഗ്രേറ്റാ അല്ലേ? അതെ. ചന്ദ്രിക, ഗീത. വീണ്ടും സിദ്ധാർത്ഥ് വന്ന സമയത്ത് ചന്ദ്രിക പുസ്തകത്തിൽ തന്നെ നോക്കുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥ് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക വീണ്ടും എന്തെങ്കിലും ഡൗട്ടുണ്ടോ? സാർ ദാ ഇവിടെ ഇത് മാത്രം ഒരു സംശയം സാർ. ചന്ദ്രിക ഈ സംഭവം ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ സിദ്ധാർത്ഥ് സാർ ചന്ദ്രികയ്ക്ക് ചെയ്യേണ്ട രീതി കാണിച്ചു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് കണ്ട് ഗീത അവരെ തന്നെ നോക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, ഇതിനാണ് ഇത്രയും ടെൻഷനായത്? ഓക്കെ അല്ലേ? Thanks sir, വളരെ ഈസിയാണ് സാർ. നാളെ ഉറപ്പായും ഞാൻ എക്സാം നല്ലോണം എഴുതുമെന്ന് ഉറപ്പാണ് സാർ. ഓൾ the best ചന്ദ്രികയെ. ശരി. പിന്നെ രാവിലെ തന്നെ ചന്ദ്രിക എക്സാമിന് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് സൈക്കിൾ പഞ്ചറായി. അപ്പോൾ അവൾ തന്നെ പറയാണ്, അയ്യോ എക്സാമിന് ടൈം ആവാറായല്ലോ, ഇതെന്ത് പറ്റി?
എക്സാം ഹാളിൽ നിന്ന് അനു പറയാണ്, അയ്യോ ടൈമായല്ലോ, ചന്ദ്രികയെ കാണുന്നില്ലല്ലോ. ശരി, ഒന്ന് വിളിച്ചു നോക്കാം. ആ ആ അനു, നീ എവിടെയാണ് ചന്ദ്രികയുള്ളത്? എക്സാം തുടങ്ങാൻ ഇനി ഒരു 10 മിനിറ്റ് കൂടിയേ ഉള്ളൂ. വരുന്ന വഴിയിൽ സൈക്കിൾ കേടായിപ്പോയി. അടുത്തൊന്നും നന്നാക്കുന്ന കടയുണ്ടെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അയ്യോ, നീ വരുന്നതിന് മുമ്പേ എക്സാം സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അനു പറയാണ്, സൈക്കിൾ അവിടെങ്ങാനും വെച്ച് ഒരു ഓട്ടോ പിടിച്ച് വേഗം വരാൻ നോക്ക്. ആ ശരി, ഞാൻ നോക്കാം. കയ്യിൽ കാശുമില്ലല്ലോ, ആകെ ഒരു 20 രൂപയേ ഉള്ളൂ. ഇനിയിപ്പം എന്ത് ചെയ്യും? ആ സൈക്കിൾ ഇവിടെ എവിടെയെങ്കിലും വെച്ച് നടന്നു പോകാം. ചന്ദ്രിക പിന്നെ ഓടുകയും നടക്കുകയൊക്കെ ചെയ്യാണ്. എല്ലാവരും എത്തി, ഫസ്റ്റ് ബെല്ലും അടിച്ചു. അപ്പോൾ അനു വീണ്ടും ചിന്തിക്കുകയാണ്, അയ്യോ ചന്ദ്രിക എത്തിയില്ലല്ലോ. ചന്ദ്രികയെ, എല്ലാവരും എക്സാം ഹാളിൽ എത്തിക്കൊണ്ടിരിക്കുക, നീ എപ്പോഴാണ് വരുന്നേ? ഞാൻ ഓടി വന്നുകൊണ്ടിരിക്കുക, നീ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, നീ കയറിക്കോ. നീ പോയി എക്സാം എഴുതാൻ നോക്ക്. ഞാൻ വരാൻ 10 മിനിറ്റ് താമസിക്കുമെന്നാണ് തോന്നുന്നേ. അതെന്താ ഓട്ടോ ഇല്ലേ? പൈസ എടുക്കാൻ മറന്നുപോയി അനു. സാരമില്ല, ഞാൻ കാശ് തരാം, നീ ഓട്ടോ പിടിച്ചിട്ട് വാ. ശരി, വേഗം വാ. റോൾ നമ്പർ 827 എവിടെ? ഇതുവരെ എത്തിയില്ലേ? അപ്പോൾ അനു പറയാണ്, വന്നുകൊണ്ടിരിക്കുക സാർ, ഒരു 5 മിനിറ്റിനുള്ളിൽ എത്തും സാർ. ശരി. എക്സാം സ്റ്റാർട്ടായല്ലോ, 5 മിനിറ്റ് കൊണ്ട് ചന്ദ്രിക എത്തുമെന്നും അറിയില്ല. ഒരു വിധത്തിൽ ഓടി ഓടി ചന്ദ്രിക അവിടെ എത്തി കോളേജിൽ. അപ്പോൾ സാർ എന്ന് വിളിച്ചപ്പോൾ സാർ പറയാണ്, എന്താ കുട്ടി അരമണിക്കൂർ ലേറ്റായല്ലോ, ഇനി എക്സാം എപ്പോൾ എഴുതിയിട്ടാണ് തീർക്കാൻ വേണ്ടി പോകുന്നത്? Sorry sir. ആ കയറി എഴുതാൻ നോക്ക്. ആ പോയിരിക്ക്. അനു പറയാണ്, ചന്ദ്രികയെ നീ പരിഭ്രമിക്കാതെ എക്സാം എഴുതാൻ നോക്ക്. ശരി അനു. അങ്ങനെ എക്സാം ഷീറ്റ് എടുത്ത് ചന്ദ്രിക എഴുതാനിരിക്കുകയാണ്. ബെല്ലടിച്ചു, എല്ലാവരും എക്സാം എഴുതി ഷീറ്റ് കൊടുത്തു. ചന്ദ്രികന്റെ കഴിഞ്ഞിട്ടില്ല. കുട്ടി സമയം കഴിഞ്ഞു, പേപ്പർ തരൂ. ഇല്ല സാർ, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്. നിങ്ങൾ ലേറ്റായി വന്നതിന് ഞാനെന്ത് ചെയ്യാനാ? ശരി ചെല്ല്. ഷീറ്റ് കൊടുത്തു. പോയാലോ? ആ പോവാം. അതെ ചന്ദ്രിക, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ നന്നായിട്ട് എഴുതി, എല്ലാ ക്വസ്റ്റ്യനും ആൻസർ എഴുതി. പക്ഷേ അവസാനം ഒരു സം എഴുതാൻ പറ്റിയില്ല. അങ്ങനെ അതിന്റെ ഒരു 5 മാർക്ക് മിസ്സായി. ബാക്കിയൊക്കെ എഴുതിയിട്ടുണ്ട്. സൂപ്പർ ചന്ദ്രികയെ, ഇത്രയും ടെൻഷനിൽ നീ ഇത്രയും നന്നായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും വലിയ കാര്യമാണ്. ഇന്നലെ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ സിദ്ധാർത്ഥ് സാർ വന്ന് നന്നായിട്ട് പറഞ്ഞു തന്നു. അതുകൊണ്ട് എനിക്കിന്ന് വളരെ ഈസിയായിരുന്നു. സത്യത്തിൽ അദ്ദേഹത്തോടാണ് thanks പറയേണ്ടത്. അപ്പോഴാണ് അനുവിന് കോൾ വന്നത്. ആ പറയച്ചാ. ആ എക്സാം കഴിഞ്ഞു. ശരി അച്ഛാ. ആ വരുന്നു. ചന്ദ്രികയെ അച്ഛൻ വന്നിട്ടുണ്ട്, ഞാൻ ഇറങ്ങുന്നു. ബായ്, പോയിട്ട് വാ. അനു പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രിക ചിന്തിക്കുകയാണ്, ആ എക്സാം നന്നായിട്ട് എഴുതുമെന്ന് സിധു സാറിന് ഫോൺ ചെയ്ത് പറയാം. ആ ചന്ദ്രികയെ സാർ ഇന്നത്തെ എക്സാം കഴിഞ്ഞു സാർ, വളരെ നന്നായിട്ട് എഴുതി. ഏയ് സൂപ്പർ. അതെയോ? അതെ, ഇന്നലെ സാറ് പറഞ്ഞു തന്നതുകൊണ്ട് എല്ലാ ക്വസ്റ്റ്യൻസും വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മാത്രം എഴുതാൻ സമയം കിട്ടിയില്ല. ബാക്കിയെല്ലാം സൂപ്പറായിട്ട് എഴുതി. കൺഗ്രാജുലേഷൻസ്. ഇനി ബാക്കിയുള്ള എക്സാം കൂടി നന്നായിട്ട് എഴുതണം. Okay, thank you sir.
എന്തിനാടോ thanks ഒക്കെ പറയുന്നത്? അത് പോട്ടെ, ഇപ്പോൾ എവിടെയുള്ളത്? ഞാൻ കോളേജിലാണുള്ളത് സാർ. ആണോ? എങ്കിൽ ഞാനിപ്പോൾ കോളേജിനടുത്തു കൂടിയാണ് വരുന്നത്. തനിക്ക് എതിർപ്പില്ലെങ്കിൽ ഞാൻ അതുവഴി വന്ന് തന്നെ പിക്ക് ചെയ്യട്ടെ? ആ, വേണ്ട സാർ, ഞാൻ വന്നോളാം. ശരി ചന്ദ്രിക. ആ, വേഗം പോയി നാളത്തെ എക്സാമിന് നന്നായി പ്രിപ്പയർ ചെയ്യ്. ഓക്കെ? ശരി സാർ. ഓക്കെ ചന്ദ്രിക, ശരി എന്നാൽ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ഓരോരോ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, ചന്ദ്രികയെ കൊണ്ടുപോയി പൊങ്കാല കഴിപ്പിക്കാനൊക്കെ. അപ്പോൾ അവർ തന്നെ ചിന്തിക്കുകയാണ്, ചന്ദ്രികയെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മേഘയ്ക്ക് സംശയമാവൂലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ ലൈക്ക് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് എന്നിട്ട് എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത് കാണുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മൗനരാഗം സീരിയൽ ഞാൻ KPS വ്ലോഗിലിടുന്നുണ്ട്. അത് കാണാൻ ആഗ്രഹമുള്ളവർ അതിൽ കയറി കാണുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.